My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നൊക്കെയാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you as you? നിങ്ങൾ മിസ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു സമയത്ത് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ടോ? Do they miss you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, എയ്റ്റ് ഓഫ് കപ്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് നമുക്കിവിടെ വന്നിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് സെപ്പറേഷനിലായിരിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. വളരെയധികം നാളുകളായിട്ട് നിങ്ങൾ സെപ്പറേഷനിൽ നിൽക്കുന്ന വ്യക്തികളെയും കാണാൻ കഴിയുന്നുണ്ട്. അവർക്ക് അവരുടെ സാഹചര്യം എന്താണ് എന്നുള്ളത് മറ്റൊരു വ്യക്തിയോടും ഷെയർ ചെയ്യാൻ കഴിയുന്നില്ല. അത്തരത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് ഈ വ്യക്തിയെ കാണുന്നത്. പക്ഷേ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു മിസ് ഫീലിംഗ് ഇവിടെ കാണുന്നുണ്ട്. അതായത് അവരായിട്ട് തന്നെ വരുത്തിയ ഒരു തെറ്റ് കൊണ്ട് നിങ്ങളെ അവരായിട്ട് തന്നെ നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. അതുകൊണ്ട് ഒരുപാട് അവർക്ക് ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. അവർ ചില കാര്യങ്ങളൊക്കെയും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. ചിലപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്താൽ നിങ്ങളെ അവർക്ക് നഷ്ടമാകും എന്നുള്ളൊരു ഡൗട്ടിൻ്റെ പേരിൽ അവർ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായും അത്തരം ചില കാര്യങ്ങൾ മറച്ചു വെച്ചു. പക്ഷേ നിങ്ങളത് അറിയാനിടയാവുകയോ അല്ലെങ്കിൽ അതിൻ്റെ പേരിലൊരു കോൺഫ്ലിക്ട്സ് ഉണ്ടാവുകയോ ചെയ്ത് അങ്ങനെ ഒരു സെപ്പറേഷനിൽ വന്നു പോയ വ്യക്തികളുണ്ട്. ഓക്കെ, അതുകൊണ്ട് അവർ ഡേ ആൻഡ് നൈറ്റ് ഇങ്ങനെ ഒരു റിഗ്രറ്റിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ അത്രത്തോളം അവരുടെ ലൈഫിൽ അവരെ മിസ് ചെയ്യുകയാണ്. അവർക്ക് തിരിച്ചു വരാനാകാത്ത വിധത്തിലുള്ള തടസ്സങ്ങൾ അവർക്ക് മുന്നിലുണ്ടാവാം. പക്ഷെ അവരെന്താണ്, അവരുടെ ആത്മബന്ധം നിങ്ങളോടുള്ളത് അത്രയും ആഴമേറിയ ഒന്നാണ്. അവർക്കത് ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ എപ്പോഴും ഫീൽ ചെയ്യാണ്. ഓക്കെ, അവർക്ക് എന്താണ് ഈ ഒരു ചിലപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം.
അല്ലെങ്കിൽ ഒത്തിരി നാളുകളായിട്ട് സെപ്പറേഷനിലായി പോയ വ്യക്തികളായിരിക്കാം. പക്ഷെ അവർക്ക് ആ ആത്മബന്ധം അല്ലെങ്കിൽ ആ ഒരു സോൾ ബോണ്ടിങ് എന്ന് പറയുന്നത് അത്രത്തോളം ആഴത്തിലുള്ള ഒന്ന് തന്നെയാണ്. അവർക്ക് അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയില്ല, നിങ്ങളെ മറക്കാൻ കഴിയില്ല എന്നുള്ള ഒരു അവയർനെസ് ഉണ്ടാവുന്നൊരു സമയം കൂടിയാണ്. That means definitely ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ അത്രയും തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളെ മീറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നത്. അവർ അവർ ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എത്ര തവണ ശ്രമിച്ച് പരാജയപ്പെട്ടിരുന്നാലും ഒരിക്കലും അവർ പിന്നോട്ട് പോകില്ല. വീണ്ടും വീണ്ടും അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു എനർജിയാണ് ടു ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേരണം എന്നുള്ള ഒരു സ്ട്രോങ് ഡിസിഷനിലാണ് ആ വ്യക്തിയുള്ളത്. അവർ ആ ഒരു എന്താണ് സിറ്റുവേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അത്രത്തോളം ആഗ്രഹിക്കുകയാണ്. ഇനിയുള്ള ലൈഫ് നിങ്ങളോട് ഒരുമിച്ച് മാത്രമായിരിക്കും എന്ന് അവർ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ അവരുടെ മനസ്സിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് വ്യക്തമാണ്. അവർ ഒട്ടനവധി കാര്യങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. ലൈഫിൽ ചിലപ്പോൾ ഒരുപാട് ബിസി ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് അവരുടെ ജീവിതത്തിലുള്ള വ്യക്തിയായിരിക്കാം. എങ്കിൽ പോലും അവർ അതിനൊന്നും തന്നെ ബോധർ ചെയ്യുന്നില്ല. നിങ്ങൾക്കായിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളാകുന്ന പ്രകാശത്തിന് വേണ്ടി, നിങ്ങളുടെ പ്രണയമാകുന്ന ആ വെളിച്ചത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, അവർക്കറിയാം ഇത്രയും ഒരു സ്ട്രഗിൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈമിൽ അതിലൊരു മാറ്റം ഉണ്ടാകും. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആണ്. ഓക്കെ, എന്താണ് ഈ മാറ്റങ്ങളെ അവർ അംഗീകരിക്കുന്നുണ്ട്. അതായത് ഈ സമയവും കടന്നു പോകും എന്ന് ചിന്തിക്കുന്ന അത്രയും പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റോട് കൂടിയൊരു പേഴ്സൺ ആണെന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഈ ഒരു സ്ട്രഗിളിൽ അവർ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിലുള്ളത് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രണയം തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരത് കീപ്പ് ചെയ്യുന്നുണ്ട്. ഓവർഫ്ലോയിങ് ലവ് എനർജിയാണ് ഏസ് ഓഫ് കപ്സ് ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നില്ല എത്രമാത്രമാണ് അവർ നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന്. ഓക്കെ, ചില സമയങ്ങളിൽ ഈ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് എൻഡായി പോയി എന്നുള്ളൊരു feelings പോലും ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അതിന് കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ അവരെ അവരിൽ നിന്നും ഡിസ്റ്റൻസിൽ പോകുന്നുണ്ട്, അവരെ മറക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം നിങ്ങളും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തൊരു പേഴ്സൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ അവരെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ റിലേഷൻഷിപ്പ് ഇനിയിൽ ഒരു പോസിറ്റീവ് ചേഞ്ചസും ഇതിലുണ്ടാവില്ല എന്ന് പോലും ചിന്തിക്കുന്ന സമയത്തും അവർ ഒരു എക്സ്പെക്റ്റേഷൻ അവിടെ വെക്കുന്നുണ്ട്. അവർക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ആ ഒരു ആറ്റിറ്റ്യൂഡിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, എല്ലാം അവസാനിക്കുന്നിടത്ത് നിന്ന് പുതിയ ഒരു തുടക്കം ഉണ്ടാകും എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈ സിറ്റുവേഷനിൽ മാറ്റങ്ങൾ ഉണ്ടാവും.
ഓക്കെ ഓക്കെ എന്ത് ക്ലാരിറ്റിയാണ് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ലഭിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. എന്ത് ക്ലാരിറ്റിയാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് നൽകുന്നത്? ക്ലാരിഫിക്കേഷൻ ഫോർ this spread, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്തെല്ലാമാണ്? Okay okay ten of cups. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു വീക്ക് പോയിന്റിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്തി നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു സ്ട്രെങ്ത് ഉണ്ടാവുന്നൊരു ടൈമാണ് ഉടനെ വരാൻ പോകുന്നത്. ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. മീൻസ് നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ആൻസറാണ് യൂണിവേഴ്സ് ഇവിടെ ക്ലാരിറ്റിയിലൂടെ നമുക്ക് തന്നിട്ടുള്ളത്. ആൻഡ് നെക്സ്റ്റ് ക്ലാരിഫിക്കേഷൻ, യെസ്, ഈ ഏകാന്തതയ്ക്ക് ഒരു അവസാനം ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ സെപ്പറേഷൻ, നെഗറ്റിവിറ്റീസ് എല്ലാം തന്നെ എൻഡാവുന്നുണ്ട്. ഒരു റീബർത്തിന്റെ കാർഡാണ് വന്നിരിക്കുന്നത്, ഡെത്ത് ആൻഡ് റീബർത്ത് എന്നുള്ളത്. അതായത് എല്ലാ കാര്യങ്ങളും നിങ്ങളിലുണ്ടായിരുന്ന, നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്ന അകൽച്ച മാറുന്നുണ്ട്. പുതിയ തുടക്കം, വീണ്ടും ഒരു ലവ് അവിടെ ജനറേറ്റ് ചെയ്യാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പുതിയ പുലർച്ചെ, പുലർകാലമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മീൻസ് ഒരു പുതിയ തുടക്കം തന്നെയാണ് നിങ്ങൾക്കിടയിൽ വരാൻ പോകുന്നത്. ഇതിൽ കൂടുതൽ നമുക്ക് വ്യക്തത വരാനില്ല. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ഓക്കെ, ലൈഫ് ലോങ് നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫ് പാർട്ട്ണറായി കാണാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴും നിങ്ങളുമായിട്ട് ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിരുന്ന മൊമെൻറ്റ്സിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, റിപ്പീറ്റ് ആയിട്ട് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ് ഉണ്ടാവുന്നുണ്ട്. സോ അവർ ലൈഫിൽ കടന്നു പോയ ഒരുപാട് പ്രഷ്യസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് റീക്രിയേറ്റ് ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്താണ് അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടരുന്നത് എന്നും അവർ പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമാണ്. ആ ഒരു സമയത്ത് പോലും ഒരിക്കലും നിങ്ങളെ മറക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല, അവർക്ക് കഴിയുന്നുണ്ടാവില്ല. ഇനി ഇനി ഒരു സമയത്ത് അവർ നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരു കാലമാണുള്ളത് എന്നാണ് അവർ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പോൾ സെപ്പറേഷനിലാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവർ അറിയുന്നുണ്ട്. അവർ നിങ്ങളുടെ ഒരു വെൽവിഷറാണ് എന്ന് അറിയിക്കുന്നുണ്ട്. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ സെപ്പറേഷൻ അവരെ അത്രത്തോളം ആഴത്തിലാണ് വേദനിപ്പിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. യെസ്, തീർച്ചയായിട്ടും അവർക്ക് ഒരവസരം കൂടി നിങ്ങൾ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വന്ന പോലെ തന്നെ അവർ നിങ്ങളുടെ മുന്നിൽ വരും.
ആ ഒരു സമയത്ത് നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് അവർക്കൊരു സ്പിരിച്വൽ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവരുടെ ഡ്രീംസിൽ മേ ബി അവർ നിങ്ങളെ കാണുന്നുണ്ടാവാം. ഓക്കെ, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന മൊമെൻസുകളാണ് അവർ ഓരോ നിമിഷവും അവരുടെ മനസ്സിൽ അവർ ഓർക്കുന്നത്. അതുകൊണ്ട് എന്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടായിരുന്നാലും ഈ റിലേഷൻഷിപ്പ് തിരികെ കൊണ്ടുവരണം എന്നവർ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഫൈനൽ കാർഡ് is, അവർ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല, അവരൊട്ടും തന്നെ ഹാപ്പി അല്ല. അവരത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഓർത്ത് വേദനിക്കുന്നുണ്ട്. അവർ എടുത്ത തീരുമാനം ചിലപ്പോൾ തെറ്റായിരുന്നിരിക്കാം, അവർ നിങ്ങളോട് പറഞ്ഞു പോയത് അല്ലെങ്കിൽ നിങ്ങളോട് പ്രവർത്തിച്ചിട്ടുള്ളത് തെറ്റായിരിക്കാം. എല്ലാത്തിനും അവർ നിങ്ങളോട് സോറി പറയാണ്. അവരറിയിക്കുന്നത് അവരിപ്പോൾ അവ നിങ്ങളില്ലാത്ത ഓരോ നിമിഷവും അവരത്രത്തോളം വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണിൽ നിന്നും നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Letter A, letter H, letter T, letter E, letter O, letter S, letter O, sorry letter O repeat ആയിട്ട് വന്നിട്ടുണ്ട്. Letter F, letter B, letter G, letter K, letter L, letter U and letter A. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഗ്രീൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Blue colour, yellow colour, white colour, pink colour, golden yellow colour, black colour and also purple colour. ഈ കളേഴ്സിന് ഒരു സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ ചിലരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കാം. ഈ ഒരു സമയത്ത് ഇത്തരം കളേഴ്സിനോട് അട്രാക്ഷൻ തോന്നുന്നുണ്ടാവാം. Number eight, thirteen, number two, number four, thirty four, number twenty two, number nine, twenty four, thirty three, number nine, triple nine ഒരു ഏഞ്ചൽ നമ്പറാണ്. അതുപോലെ ട്രിപ്പിൾ ത്രീ ഏഞ്ചൽ നമ്പറാണ്. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. April month, January, September, May, February and August എന്നീ മാസങ്ങൾക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തി ടെലികോളർ ജോബ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം.
ആർട്ടിസ്റ്റ് ആയിരിക്കാം, ഡാൻസേഴ്സോ സിംഗേഴ്സോ ആയിരിക്കാം. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, നഴ്സസ് ആയിരിക്കാം. ഒരുപാട് കെയറിങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ഇരുട്ടിനെ ഭയക്കുന്നൊരു വ്യക്തിയാണ്. എസ്പെഷ്യലി നൈറ്റ് ടൈംസിൽ അവർക്ക് ഭയങ്കര പേടിയായിട്ട് ആണ് കാണുന്നത്. ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പോൾ ഉള്ള വ്യക്തികളുണ്ട്. ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ പെറ്റ് ലവർ ആയിരിക്കാം. എസ്പെഷ്യലി ബേർഡ്സ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഫാമിംഗ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. Aries, Leo, Sagittarius, Scorpio, Taurus, Virgo, Capricorn, Cancer, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഒക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിങ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.